സൗദിയിലേക്കുള്ള ആയുധ കയറ്റുമതി വിലക്ക് നീക്കാൻ അമേരിക്ക. മൂന്ന് വർഷം മുമ്പ് ബൈഡൻ ഭരണകൂടം ഏർപ്പെടുത്തിയ വിലക്കാണ് നീക്കുന്നത്. അടുത്തയാഴ്ച യു എസ് കോൺഗ്രസ് അനുമതി നൽകിയാൽ കയറ്റുമതി പുനരാരംഭിക്കും.
യമൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന സമ്മർദ്ദമുയർത്തിയാണ് സൗദിക്ക് യു എസ് ആയുധം നൽകുന്നത് നിർത്തിവെച്ചത്. മാരക പ്രഹരശേഷിയുള്ള ആയുധ കയറ്റുമതി ഇതിന്റെ പേരിൽ നിർത്തിവെച്ചു. ജോ ബൈഡൻ അധികാരത്തിലെത്തിയ ശേഷം സൗദിയും യു എസും ഇടഞ്ഞാണ് നിന്നിരുന്നത്. സൗദി മുഖം തിരിച്ചതോടെ പശ്ചിമേഷ്യയിൽ യു എസ് പദ്ധതികളും പാളി. ഇതോടെ യു എസ് പ്രസിഡന്റ് സൗദിയിലേക്ക് സന്ദർശനത്തിനെത്തിയിരുന്നു. എന്നാൽ പ്രഖ്യാപിത നിലപാടായിരുന്നതിനാൽ ആയുധ കൈമാറ്റ വിലക്ക് നീക്കാൻ ബൈഡൻ ഭരണകൂടത്തിനായില്ല. യമനിലെ സൗദി ഇടപെടൽ അവസാനിപ്പിക്കണമെന്നായിരുന്നു യു എസ് കോൺഗ്രസിന്റെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ സൗദിയും ഹൂത്തികളും വെടിനിർത്തൽ കരാറിലെത്തി. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ആയുധ വിലക്ക് നീക്കാൻ പോകുന്നത്. അടുത്തയാഴ്ച യു എസ് കോൺഗ്രസ് ചേരും. അവരുടെ തീരുമാനം അനുകൂലമായാൽ ആയുധ കയറ്റുമതി ആരംഭിക്കും. ഇതോടെ പ്രതിരോധത്തിനായുള്ള കൂടുതൽ ആയുധങ്ങൾ സൗദിക്ക് ലഭിക്കും. ട്രംപിന്റെ ഭരണകാലത്താണ് റെക്കോർഡ് തുകക്കുള്ള ആയുധ കരാർ സൗദി സ്വന്തമാക്കിയത്. യു എസ് ഇടഞ്ഞതോടെ റഷ്യയുമായും സൗദി ആയുധ കരാർ ചർച്ച നടത്തിയിരുന്നു. Aftab Rahman, media one, Riyadh.